പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എനിക്ക് എനിക്കിതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല മുത്തച്ഛ. ദയവായിട്ട് എന്നെ ഒന്ന് മനസ്സിലാക്ക്. എനിക്കിതൊന്നും സഹിക്കാൻ വയ്യ. ഓർക്കുമ്പോൾ തന്നെ ലോകത്തോട് മുഴുവൻ ദേഷ്യം വരുക. അതെൻ്റെ കൺട്രോൾ പോലും നിൽക്കുന്നില്ല പലപ്പോഴും. വാവിട്ട് വല്ലതും പറയാണ്ടിരിക്കാൻ വേണ്ടിയാ ഞാൻ ആ മുറിയിൽ തലകുനിച്ചിരുന്ന് പറയുന്ന ആദ്യ മാഷ് അലിവോടെ നോക്കി. ഇനിയിപ്പോൾ എന്ത് വേണമെന്നാ നീ പറയുന്നത്? ആ അലിവ് പക്ഷെ അദ്ദേഹം വാക്കിലേക്ക് പകർത്തിയില്ല. ഇപ്പോഴെല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? ഇനി ഇനി കൃഷ്ണപ്രിയ അവളുടെ വീട്ടിലേക്ക് നടക്കില്ല ആദി. അവൻ പറഞ്ഞു തീർക്കാൻ കൂടി ക്ഷമയില്ലാതെ മാഷ് അല്പം ഉറക്കെ തന്നെ പറഞ്ഞു. മുത്തച്ഛൻ ഞാൻ മിണ്ടരുത് നീ. മാഷി വീണ്ടും അവനെ രൂക്ഷമായി നോക്കി. എന്ത് കലങ്ങി തെളിഞ്ഞെന്നാ നീ പറയുന്നത്? സ്വഭാവ ദൂഷ്യം കൊണ്ട് കെട്ടിക്കേറി പോയതിന്റെ പിറ്റേന്ന് തന്നെ ഭർത്താവ് ഉപയോഗിച്ചെന്നൊരു ചീത്തപ്പേര് കൂടി ആ പാവം പെണ്ണിന് നീയായിട്ട് കൊടുക്കണോടാ മോനെ? അത്രയും ക്രൂരത ചെയ്യണോടാ നീ? ദൈവം പോലും നിന്നോട് പൊറുക്കില്ല. ഞാനും. മാഷിന്റെ സ്വരം വല്ലാതെ മുറുകി. ആദി പിന്നെ എന്ത് പറയണമെന്നറിയാതെ മാഷിനെ നോക്കിയിരുന്നു. നിനക്ക് വേണമെങ്കിൽ നീ നൽകിയ ഭാര്യ എന്ന പദവി തിരികെ വാങ്ങിക്കാം. അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിടാം. പക്ഷെ മാധവൻ അവൾക്ക് കൊടുത്തൊരു പദവിയുണ്ട്, എൻ്റെ കൊച്ചുമോളെന്നുള്ളത്. നീ ഉപേക്ഷിച്ച് കളഞ്ഞാലും അത് അവളിൽ അതുപോലെ തന്നെ ഉണ്ടാവും. ഞാനുള്ളിടത്ത് തന്നെ ഇനി അവളും ഉണ്ടാവും. മാഷിന്റെ കടുപ്പമുള്ള വാക്കുകൾ കേട്ടതും പിന്നെയൊന്നും പറയാനില്ലാത്ത പോലെ ആദ്യം മിണ്ടാതിരുന്നു. നിനക്ക് വേണമെങ്കിൽ പോലും തീരുമാനിക്കാം. ഞാൻ നിന്നെ ഒരിക്കലും തടയില്ല. പക്ഷേ ഇപ്പോഴുള്ള ആവേശത്തിൽ നീ എടുക്കുന്ന തീരുമാനം അത് അന്യായമായിരിക്കരുതെന്ന് നീ ഉറപ്പിക്കണം. അവസാന വാക്ക് പോലെ പറഞ്ഞിട്ട് മാഷ് എഴുന്നേറ്റ് അകത്തേക്ക് പോയി. പുറത്തിരുട്ടിലേക്ക് തുറിച്ചു നോക്കി ആദ്യം അതേ ഇരിപ്പ് തുടർന്നു. ഭക്ഷണം കഴിഞ്ഞ് അടുക്കളയൊതുക്കാൻ മാഷ് കൂടി പ്രിയക്കൊപ്പം ഇറങ്ങിച്ചെന്നു. ഇതെല്ലാം ഞാനും ആദ്യം കൂടി ആ മോളെ ചെയ്തുകൊണ്ടിരുന്നത്. അവനൊപ്പം എനിക്കിത് ചെയ്യാമെങ്കിൽ നിനക്കൊപ്പം ആവാം. നേരത്തെ ഒരു ചിരിയോടെ മാഷത് പറഞ്ഞതും പ്രിയ പിന്നെയൊന്നും പറഞ്ഞില്ല. രാത്രിയിലേക്കുള്ള ചപ്പാത്തിയും കറിയും കൂടി രമണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇന്ന് ചൂടാക്കിയെടുക്കേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം നേരത്തെ തന്നെ കഴിച്ചു പോയതുകൊണ്ട് പ്രിയയും മാഷ് ഒരുമിച്ചിരുന്നുകൊണ്ടാണ് കഴിച്ചത്. മാഷിനൊപ്പം അവൾക്കൊരു അപരിചിതത്വവും തോന്നുന്നുണ്ടായിരുന്നില്ല. കളി പറയാനും കുറുമ്പ് പറയാനും യാതൊരു മടിയുമില്ല. പക്ഷെ ആദിയെ കാണുന്നതോടെ അവളുടെ ഭാവം തന്നെ മാറും. ഇനി പോയി കിടന്നോ. അടുക്കളയിൽ നിന്ന് തിരികെ പോകുമ്പോൾ മാഷ് പ്രിയയോട് പറഞ്ഞു. അത് കേട്ടതും വീണ്ടും അവൾക്കൊരു വെപ്രാളം തോന്നി. ഇന്നലെ ക്ഷീണം കൊണ്ടൊന്ന് കിടന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് പക്ഷേ ഉച്ചയ്ക്ക് ഒരുപാട് നേരം കിടന്നുറങ്ങിയത് കൊണ്ട് തന്നെ കുറേയേറെ നേരം മച്ചിൽ നോക്കി കിടക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അതിനേക്കാൾ ദുഷ്കരം ആ മുറിയിൽ ആദിയുണ്ട്. ഉറക്കം വരാതെ എത്ര നേരം ശ്വാസം പിടിച്ച് കിടക്കുമെന്ന് ഉറപ്പാണ്. പക്ഷെ അവൾ ആദിയുടെ മുറിയിലേക്ക് തന്നെ കിടക്കാൻ പോയെന്ന് ഉറപ്പിച്ചിട്ടാണ് മാഷ് ഹാളിലെ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കാൻ മുറിയിലേക്ക് പോയത്. ചാരി വെച്ച മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് പ്രിയ കയറി ചെല്ലുമ്പോൾ ആദി അവിടെ ഇല്ലായിരുന്നു. ആശ്വാസത്തോടെ പ്രിയ ഒന്ന് ശ്വാസമെടുത്തു. പക്ഷെ അതിനധികം ആയുസില്ലായിരുന്നു. തല തുടച്ചുകൊണ്ട് ആദി ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന് കണ്ടതും പ്രിയ ഞെട്ടിപ്പോയി. അവളെ മുറിയിൽ കണ്ടതോടെ ആദിയുടെ അവസ്ഥ ഏറെക്കുറെ അത് തന്നെയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടുപേരും പരുങ്ങി കളിച്ചു. ഒരു നിമിഷത്തെ പതർച്ച മാറിയതും ആദി പോയൊരു ടീഷർട്ട് എടുത്തിട്ടു. ശേഷം തുറന്നിടക്കുന്ന വാതിൽ ചേർത്തടച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു. കൃഷ്ണപ്രിയ.
അരണ്ട വെളിച്ചത്തിൽ നിന്നും ആദിയുടെ മുഴക്കമുള്ള ആ വിളി കേട്ടതും അറിയാതെ തന്നെ പ്രിയ വിറച്ചുപോയി. ഏറെ നേരത്തെ നിശ്വാസങ്ങൾക്കൊടുവിൽ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ ഒരക്ഷരം പോലും സംസാരിക്കാതെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്ത് എതിർ സൈഡിലേക്ക് തിരിഞ്ഞു കിടന്നപ്പോഴും രണ്ടുപേരുടെയും മനസ്സിലും വല്ലാത്തൊരു വടംവലി നടക്കുന്നുണ്ടായിരുന്നു. സഞ്ജു പറഞ്ഞ പോലെ നടന്നതിനെക്കുറിച്ച് പ്രിയക്കെന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കാനായിരുന്നു ആദിയുടെ മനസ്സിലെ വീർപ്പുമുട്ടലെങ്കിൽ അവനെന്തെങ്കിലും തന്നോട് സംസാരിച്ചിരുന്നുവെങ്കിൽ ഈ അപരിചിതത്വവും വീർപ്പുമുട്ടലുമൊന്ന് ഒഴിവാക്കാമായിരുന്നു എന്നതായിരുന്നു പ്രിയയുടെ മനസ്സിലെ ചിന്തയും. ഏറെ നേരത്തെ ആലോചനയുടെ കൂട്ടലും കുറയ്ക്കലും കഴിഞ്ഞതിന് ശേഷം ആദി രണ്ടും കൽപ്പിച്ചുകൊണ്ട് പ്രിയയെ വിളിക്കുമ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മങ്ങിയ വെളിച്ചത്തിൽ അവൻ എഴുന്നേറ്റിരിക്കുന്ന അവൾക്ക് കാണാം. അവനെതിരെയുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞെടുക്കുന്നതുകൊണ്ട് തന്നെ അവൻ എഴുന്നേറ്റൊന്നും പ്രിയ അറിഞ്ഞിരുന്നില്ല. ആദി കയ്യെത്തിച്ച് ലൈറ്റിട്ടപ്പോൾ അവളും പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കുറച്ച് മാറിയിരുന്നു. അവനെന്തോ തന്നോട് സംസാരിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് മനസ്സിലായതും അവളുടെ നെഞ്ചു വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ആദിയുടെ അവസ്ഥ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. പരസ്പരം നോക്കുന്നുണ്ടെന്നല്ലാതെ ഇന്നലത്തെ ആ സംഭവത്തിന് ശേഷം അവൻ അവളോട് അവൾ അവനോടൊന്നും സംസാരിച്ചിട്ടില്ല. തനിക്കറിയാലോ കൃഷ്ണപ്രിയ, ഇന്നലെ നമ്മൾക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന്. മുഖവുര പോലെ ആദ്യം അത് ചോദിച്ചതും അവനുള്ളിലെ പരവേശം ആ വാക്കുകളിൽ വ്യക്തമായിരുന്നു. അറിയാം, പ്രിയം പതിയെ പറഞ്ഞു. എനിക്കും തനിക്കും അറിയാവുന്ന അറിവുകൾ പൂർണ്ണമല്ല കൃഷ്ണപ്രിയ. തമ്മിലൊന്ന് സംസാരിച്ചാ അതിനൊരു വ്യക്തത വരുത്താനായേക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വല്ലാത്തൊരു ഗൗരവം വാക്കുകൾ വരുത്തി തീർക്കാൻ ആദി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ടെന്ന് പ്രിയക്ക് മനസ്സിലായി. അവൾക്ക് അവനോട് സഹതാപമാണ് തോന്നിയത്. തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം എന്നോടുകൂടി ഷെയർ ചെയ്യുകയാണെങ്കിൽ. അതും പറഞ്ഞ് തിരിഞ്ഞവന് നേരെ അവിടെ നോട്ടം നീണ്ടത് ഒരുമിച്ചാണ്. രണ്ടുപേരും പിടച്ചിലോടെ പരസ്പരമുള്ള നോട്ടം വെട്ടിച്ചു മാറ്റി. അഹങ്കാരങ്ങളൊന്നുമല്ല, അവന്റെ ആ ശബ്ദത്തിൽ അപേക്ഷയായിട്ടാണ് പ്രിയക്ക് തോന്നിയത്. അതൊരു ചതിയായിരുന്നു. വളരെ പതിയാണ് അവളത് പറഞ്ഞെങ്കിലും പ്രിയയുടെ ശബ്ദമല്ലാതെ കടുത്തുപോയിരുന്നു. ആദ്യം ഞെട്ടിത്തിരിഞ്ഞ് അവളെ നോക്കി. അവൾ what you mean? അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറുന്ന പ്രിയ നോക്കിയിരുന്നു. അതുവരെയുള്ള ശാന്തതയില്ല. കണ്ണുകൾ ചുരുങ്ങുന്നു. കൃഷ്ണപ്രിയ പറയുന്ന ഓർമ്മപ്പെടുത്തും പോലെ ആദ്യം ഉറക്കെ വിളിച്ചു. തുടങ്ങി മനുഷ്യന്റെ സമാധാനങ്ങളെ അവൻ്റെ ഒടുക്കത്തൊരു കലിപ്പ്. മുഖം വെട്ടിച്ചുകൊണ്ട് പ്രിയ ഓർത്തു. എങ്ങനെ, എന്തിന്? ഈ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് വ്യക്തമായിട്ടൊരു ഉത്തരം പറഞ്ഞുതരാൻ കഴിയില്ല. പക്ഷെ എനിക്കുറപ്പുണ്ട് അതൊരു ചതിയായിരുന്നു. അതിനു പിന്നിൽ ആരോ വിദഗ്ധമായി കളിച്ചിട്ടുണ്ട്. പ്രിയ ആദിയുടെ കണ്ണിലേക്ക് നോക്കി. നിനക്കങ്ങനെ തോന്നാനുള്ള കാരണം എന്താ? ആദി അവളെ നോക്കി. തീർച്ചയായും കാരണങ്ങളുണ്ട്. എങ്കിൽ അത് പറങ്ങോട്ട്. ആദി പെട്ടെന്ന് ഒച്ചയിട്ടപ്പോൾ പ്രിയ ഞെട്ടിക്കൊണ്ട് പുറകിലേക്കിരുന്നു. എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നിട്ടാ ഞാൻ ഓഫീസിനടുത്തേക്ക് മാറിയത്. സഞ്ജു സഞ്ജു പറഞ്ഞു നിങ്ങൾക്കൊരു ഫോൺ കോൾ വന്നതിന് ശേഷമാണ് അങ്ങോട്ട് പോയതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ അത് കരുതി കൂട്ടി ചെയ്ത പോലെ തോന്നുന്നുണ്ട് നമ്മളങ്ങോട്ട് എത്തിക്കാൻ. പ്രിയ അവനെ നോക്കി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. പക്ഷേ പക്ഷേ എന്തിന്? അത് തന്നെയല്ലേ ഞാനും ആദ്യം പറഞ്ഞു. എന്തിനാണെന്നോ ആരാണെന്നോ എനിക്കറിയില്ല. പക്ഷെ അതൊരു ചതിയായിരുന്നെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പ്രിയ പറഞ്ഞു. എന്നോട് ദേഷ്യവും വാശിയുള്ളവർ നാട്ടിലും പരിസരത്തായിട്ട് നിരവധിയുണ്ട്. എൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളിതിൽ ഉൾപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു ചതിയാണെന്ന് ഇത്രയും ഉറപ്പിച്ചു പറഞ്ഞു. പ്രിയ വീണ്ടും അത്രമാത്രം ഉറപ്പോടുകൂടി അത് പറയുന്ന കേട്ടതും ആദ്യം അവളെയും തുറിച്ചു നോക്കി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്നെ അവിടെ കൃത്യമായിട്ട് എത്തിച്ചതിന് ശേഷം പിന്നെയുള്ള ടാർഗറ്റ് നിങ്ങളായിരുന്നു. എന്നെയാണ് മാനക്കെടുത്താൻ ഉദ്ദേശിച്ചെങ്കിൽ അവിടെ നിരവധി ആളുകൾ വീണ്ടും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് നിങ്ങളെ തിരഞ്ഞെടുത്തു? പ്രിയയുടെ ചോദ്യത്തിന് നേരെ ആദ്യം പകച്ചു നോക്കി. ഇതുവരെ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അവൻ ആലോചിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അതാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു. ഉദ്ദേശം നിങ്ങളായിരുന്നു എന്ന്. എന്നെ അപമാനിക്കാൻ ഈ നാട്ടുകാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഓൾറെഡി ഒരുപാട് അപമാനങ്ങളും ചീത്തപ്പേരുകളും എൻ്റെ മേൽ പതിഞ്ഞുകൊണ്ട് ഇനിയൊരു അപവാദം കൊണ്ട് പ്രത്യേകിച്ച് ഞാൻ തളർന്നു പോയില്ലെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. പിന്നെയുള്ള ലക്ഷ്യം നിങ്ങളായിരുന്നു. അത്രയും ആളുകൾക്കിടയിൽ നിന്ന് നിങ്ങൾ അപമാനിച്ച് ഓടിപ്പോവാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അടയാളമായിരുന്നു ഈ കെണി. അതിന് പിന്നിൽ എന്തോ ഒരു വലിയ ലക്ഷ്യവുമുണ്ട്. തൻ്റെ കണ്ണിലേക്ക് നോക്കി ഉറപ്പോടെ പ്രിയ പറയുന്ന കേൾക്കെ ആദ്യ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ ഇത്രമാത്രമൊക്കെ കടന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവളോളം അല്ലെങ്കിൽ ഇവളേക്കാളേറെ അപമാനത്തിന്റെ കയ്പ് നാണക്കേടും തന്നിലേക്കാണ് ഈ സംഭവം പതിച്ച് നൽകിയത്. എന്തുകൊണ്ട് തനിക്ക് ഇതുവരെ ഇങ്ങനെയൊന്നും ആലോചിച്ച് നോക്കാൻ തോന്നിയില്ല? അവന്റെ ചിന്തകൾക്ക് ചൂട് പിടിച്ചു തുടങ്ങി. എന്നിട്ടെന്താ അങ്ങനെ ഒരു ചതിയാണെന്ന് നീ എന്തുകൊണ്ട് അപ്പ പറഞ്ഞില്ല? ആദ്യ പ്രിയയെ നോക്കി. ഇത്രയും നീണ്ട പ്രസംഗം നിങ്ങളുടെ മുമ്പിൽ നടത്താൻ പറ്റിയൊരു സിറ്റുവേഷനിലായിരുന്നോ നിങ്ങൾ എന്നെ കാണുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു? അതിനേക്കാൾ തീക്ഷ്ണമായൊരു മറുചോദ്യം കൊണ്ട് പ്രിയ ആദിയെ നേരിട്ട്. തുടക്കത്തിലുള്ള ആ ബുദ്ധിമുട്ട് അവളിൽ നിന്ന് മാറിപ്പോയിരുന്നു. എന്തും എവിടെയും പറയാനുള്ള ഊർജ്ജത്തോടെ പഴയ കൃഷ്ണപ്രിയ അവന് മുമ്പിൽ സടകുടഞ്ഞെഴുന്നേറ്റു. ഒരു നിമിഷം അവനൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും എന്താണ് അവളോട് പറയേണ്ടത്? അവൾ പറഞ്ഞാണ് ശരി. അവൾ കൊടുക്കാൻ അവൻ്റെ കയ്യിലൊരു ഉത്തരമില്ലായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് നിങ്ങളല്ലേ എന്നെ കൊണ്ടുപോയത്? പിന്നെ നടന്നോക്കി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ സ്വഭാവത്തിൽ തന്നെ അല്ലായിരുന്നോ? പിന്നെ അങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുള്ളൊരു അവസരം കിട്ടിയോ? ആരെങ്കിലും നമ്മളോട് ചോദിച്ചോ? ആത്മരോഷം കൊണ്ട് പ്രിയയുടെ ശബ്ദം വല്ലാതെ ഉയർന്നു. ഇവിടെ എത്തിയതിനു ശേഷം നിനക്ക് മുമ്പിൽ സമയമുണ്ടായിരുന്നല്ലോ ഇഷ്ടം പോലെ. എന്തുകൊണ്ട് എന്നോട് ഇതൊന്നും അപ്പം പറയാൻ നിനക്ക് തോന്നിയില്ല? വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്ത പോലെ ആദ്യം അവള് വെല്ലുവിളിയോടെ നോക്കി. നിങ്ങൾ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ? അവൾ ദേഷ്യത്തോടെ അവനെ ചെറഞ്ഞു നോക്കി. ഡേ! ഉറക്കെ വിളിച്ചുകൊണ്ട് ആദ്യ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൾ തുറിച്ചു നോക്കി. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കില്ലല്ലോ. അവന്റെ ആ ഭാവമാറ്റത്തിൽ പെട്ടെന്ന് പകച്ചു പോയെങ്കിലും ഇനിയും താനിവിടെ മിണ്ടാതിരുന്നാൽ ഇവൻ സത്യങ്ങൾ അറിയാൻ ഇറങ്ങി പുറപ്പെടില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇവന് മുമ്പിൽ ഈ ഒരു മാർഗമേ വിജയിക്കുകയുള്ളൂ. പരമാവധി വാശി കയറ്റുക, ദേഷ്യം പിടിപ്പിക്കുക. തന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും അവൻ ആ സത്യം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അത്രയും ആത്മാർത്ഥമായിട്ട് ഇവൻ ആ സ്കൂളിന് വേണ്ടി നിലകൊണ്ടിട്ടും സത്യമെന്തെന്ന് അന്വേഷിച്ച് നോക്കാതെ അവൻ ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ ഇട്ടിട്ട് അപമാനിച്ചതിന്റെ രോഷം പ്രിയയുടെ ഉള്ളിലായിരുന്നപ്പോൾ തിളച്ചുകൊണ്ടിരുന്നത്. സൂക്ഷിച്ച് സംസാരിക്കണം. ഒരു മുന്നറിയിപ്പ് പോലെ ആദ്യം അവൾക്ക് നേരെ വലിച്ചുകൊണ്ടി. നന്നായിട്ട് സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇനി ഇതിനേക്കാൾ സൂക്ഷിക്കാൻ എനിക്കറിയില്ല. അവന് കൂടെ വന്നതിന് ശേഷമുള്ള അതുവരെ അവൻ കണ്ട പ്രിയായിരുന്നില്ല അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവളുടെ ആ പഴയ വീര്യം അവൾ തിരിച്ചെടുത്തിരിക്കുന്നു. ഇങ്ങനെ ഇരുന്നാൽ ഒന്നും നടക്കില്ലെന്ന് അവൾക്കൊരു ഉൾവിളി കിട്ടിയിരിക്കുന്നു. എല്ലാത്തിനുമപ്പുറം മാധവ മാഷിന്റെ വാക്കുകൾ അവളിൽ വളരെയേറെ ധൈര്യം പകർത്തിയിരുന്നു. ഇവിടെ വന്ന മുതൽ നിങ്ങൾ ഈ മുറിയിലല്ലായിരുന്നോ? അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് അവിടെ നടന്ന ചതിയാണെന്ന് പറയുക? പോരാത്തിന് എന്നെ കാണുമ്പോൾ ചെകുത്താൻ കുരിശ് കണ്ട പോലെ ഒരു ഭാവം.
പ്രിയ ആദിയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി ചോദിച്ചു. ദേഷ്യത്തോടെ അവൻ പ്രിയെ വീണ്ടും തുറിച്ചു നോക്കി. അവൾ പക്ഷെ അവനെ നോക്കിയതേയില്ല. ഉത്തരമില്ലാത്ത പോലെ അവൻ മുഖം വെട്ടിച്ച് മാറ്റി. അന്ന് രാത്രി മാഷ് നിങ്ങളുടെ മുറിയിലേക്ക് എന്നെ ആക്കി തരുമ്പോഴും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു നിങ്ങൾ എന്നോട് അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എൻ്റെ മനസ്സിലെ ആശയങ്ങൾ മുഴുവൻ നിങ്ങളോട് പങ്കുവെക്കായിരുന്നു എന്ന്. പക്ഷെ അന്നുണ്ടായത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കണ്ടല്ലോ, അതും നിങ്ങൾക്കറിയാലോ. പ്രിയ പറയുന്ന വാക്കുകൾക്കൊന്നും അപ്പോൾ ആദിയുടെ കയ്യിൽ ഉത്തരമില്ലായിരുന്നു. അതിൻ്റെ ഒരു അസ്വസ്ഥത അവനിൽ വളരെയേറെ വളർന്നുകൊണ്ടിരുന്നു. ഇനിയിപ്പോൾ നിങ്ങളെന്നോട് ചോദിച്ചു, നിങ്ങൾക്കറിയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞുതരികയും ചെയ്തു. ഈ ചോദ്യം ഇന്നലെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിതെല്ലാം ഇന്നലെ തന്നെ നിങ്ങളോട് പറയായിരുന്നു. ഇനി പറ, ചോദിക്കാതിരുന്ന നിങ്ങളുടെ തെറ്റായിരുന്നോ അതോ പറയാതിരുന്ന ഞാനായിരുന്നോ തെറ്റുകാരി? പ്രിയ ആദിയെ സൂക്ഷിച്ചു നോക്കി. ചോദിച്ചില്ലെങ്കിൽ നിനക്ക് ഇന്നലെ എന്നോട് അത് പറയായിരുന്നില്ലേ? നിനക്കും കൂടി ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമില്ലേ? ആദി അപ്പോഴും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ല. തീർച്ചയായിട്ടും നിങ്ങളോളം തന്നെ ഉത്തരവാദിത്തം എനിക്കുണ്ട്. പക്ഷെ എന്നേക്കാൾ അത് കണ്ടുപിടിക്കാൻ ഏറ്റവും അർഹം നിങ്ങളാണ്. നിങ്ങൾക്കത് കുറച്ചുകൂടി എളുപ്പത്തിൽ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. മാധവ മാഷിൻ്റെ കൊച്ചുമോന് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. നേരത്തെ ചിരിയോടെ പ്രിയ അത് പറഞ്ഞു കേട്ടപ്പോൾ മാത്രം ആദിയുടെ മുഖത്തൊരു ശാന്തത മിന്നിമാഞ്ഞു. ദേഷ്യവും വാശിയും കൊണ്ട് മുറിയടച്ചിരിക്കുകയല്ല വേണ്ടത്. അതേ ദേഷ്യവും വാശിയും മുറുകെ പിടിച്ച് തന്നെ അതിലേക്ക് നമ്മളെ തള്ളിവിട്ടവരെ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴും വൈകിട്ടില്ല. ആശങ്കയോടെ നിൽക്കുന്നവരെ നോക്കി പ്രിയ വീണ്ടും പറഞ്ഞു. മുറിയിലൂടെ നെറ്റി തടവിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവനെ കാണുമ്പോഴേക്കും പ്രിയക്ക് മാഷ് പറഞ്ഞ കാര്യങ്ങളാണ് മനസ്സിലേക്ക് ഓടിയെത്തിയത്. താൻ മനസ്സിലാക്കിയതിൽ നിന്ന് എന്തൊക്കെയോ മാറ്റങ്ങളും വ്യത്യാസങ്ങളുമുണ്ട് ഈ മുന്നിൽ നിൽക്കുന്ന ആദിത് മഹാദേവൻ എന്ന ഈ മനുഷ്യന്. അവനെ നോക്കുമ്പോഴൊക്കെയും പ്രിയ ഓർത്തു. കാരണം കൂടുതൽ അടുത്തറിയുമ്പോൾ ഏതൊരാളും നമ്മൾ ആദ്യം മനസ്സിലാക്കിയതിൽ നിന്നും തീർത്തും വ്യത്യാസമുള്ളവരാവും. നിനക്കിത് എന്തു പറ്റി ലക്ഷ്മി? ഞാൻ ഇന്നലെ വന്നപ്പോൾ മുതൽ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പോയതുപോലെ എല്ലാവരും തിരികെ വന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? അടുക്കള വാതിക്കൽ ചാരി നിന്നിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ലക്ഷ്മിയോട് നളിനി ചോദിച്ചു. പുറകിൽ നിന്ന് നളിനിയുടെ ചോദ്യം കേട്ട ലക്ഷ്മി തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിൽ അതുവരെയുമില്ലാത്തൊരു ആശങ്കാഭാവമാണ് നളിനിക്ക് കാണാനായത്. എന്തേ, എന്താണെങ്കിലും എന്നോട് പറ മോളെ, കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ. അതോ എന്നോട് പറയാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? അവളുടെ മുഖം കണ്ടതും കാര്യമായിട്ടെന്തോ പ്രശ്നമുള്ള പോലെ നളിനി ഉറപ്പിച്ചിരുന്നു. അതെന്താ അമ്മ അങ്ങനെ പറയുന്നേ? അമ്മയോട് പറയാത്ത എന്തെങ്കിലും കാര്യം എൻ്റെ ജീവിതത്തിലുണ്ടോ? നളിനി പറഞ്ഞു കേട്ടതും ലക്ഷ്മി അവർക്ക് നേരെ തിരിഞ്ഞു നിന്നു. അങ്ങനെയൊന്നും ഇല്ല എൻ്റെ ലക്ഷ്മി, പക്ഷെ നിനക്കെന്തോ സങ്കടമുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നി. ഇന്നലെ വന്നപ്പോൾ മുതൽ നിന്റെ മുഖത്തൊരു വിഷമമുണ്ട്. നീയായിട്ട് പറയുന്നു കരുതിയിട്ടാ ഞാൻ ചോദിക്കാതിരുന്നു. പക്ഷെ നീയൊന്നും എന്നോട് പറഞ്ഞുമില്ല. അതാ ഞാൻ. നളിനി അവളുടെ കയ്യിൽ പിടിച്ചു. അമ്മ, അത് ഞാൻ എനിക്കങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇന്നലെ അവിടെ പോയി ഏട്ടനെയും ഏട്ടത്തെയും കണ്ടു പോകുന്ന മുതൽ എൻ്റെ മനസ്സിലൊരു നെഗറ്റീവ് ഫീല്. അതിപ്പോൾ എന്താ അങ്ങനെ ഒരു ഫീല് എനിക്കറിയില്ല അമ്മേ. ഇതിനുമുമ്പ് ഏട്ടനും മോളും ഏട്ടത്തിയിൽ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്. അന്നൊക്കെ അവരോട് വന്ന് യാത്ര പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ യാത്രയൊക്കെ അങ്ങോട്ട് പോയിട്ടുമുണ്ട്. പക്ഷേ ഇത് അതുപോലെ ഒന്നല്ലാന്നൊരു ഭയം എനിക്ക് വേണ്ടാത്തൊക്കെ മനസ്സിൽ തോന്നുക. ലക്ഷ്മിയുടെ സ്വരമിടറി. വെറുതെ വേണ്ടാത്തതോർത്ത് മനസ്സ് വിഷമിപ്പിക്കാതെ ലക്ഷ്മി, ആ ഒരു സന്തോഷത്തോടെ പോയിട്ട് വരട്ടെ. ആ സന്തോഷം അതല്ലേ നമുക്ക് വേണ്ടത്? അതേ അമ്മേ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എനിക്കെന്തോ വല്ലാത്തൊരു.
ലക്ഷ്മിക്ക് അപ്പോഴും തന്റെ മനസ്സിൽ തോന്നിയ ശങ്ക നളിനിയോട് എങ്ങനെ പറയുമെന്നറിയില്ലായിരുന്നു. ഒന്നാമത് നന്ദുവിന്റെ അവസ്ഥ. ചെന്നു കയറിയ മുതൽ നന്ദുവിന്റെ ഭാഗത്തിലുണ്ടായ മാറ്റം ലക്ഷ്മിയെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. പെട്ടെന്ന് ഏതൊരാൾക്കും മനസ്സിലാവുന്ന വിധത്തിൽ നന്ദന വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും. ഏട്ടനും ഏട്ടത്തിയും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിനേക്കാളൊക്കെ ലക്ഷ്മിയുടെ മനസ്സിൽ തീ കോരിയിട്ടത് ഏട്ടന്റെ വാക്കുകളായിരുന്നു. അത് ഓർക്കാൻ കൂടി അവൾക്കൊരു ഭയമുണ്ടായിരുന്നു. ആ നാട്ടിലെ പ്രശസ്തനായ ജ്യോത്സ്യൻ അവരുടെ അച്ഛൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായിരുന്നു. പണിക്കരങ്കിളിന് കുട്ടിക്കാലം മുതൽ അറിയാവുന്നതാണ്. അച്ഛൻ്റെ ആത്മാർത്ഥ സൗഹൃദം എന്നതിനപ്പുറം വീടുകൾ തമ്മിലും അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നു. സ്വന്തം മക്കളോടുള്ള അതേ സ്നേഹം തന്നെയായിരുന്നു പണിക്കർക്ക് അവരോടും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും മരിച്ചു പോയിട്ടും അതേ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കൂടി പണിക്കരെന്ന് അവരോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ടു ദിവസം മുമ്പ് പണിക്കരങ്കിൾ വന്നിരുന്ന ഏട്ടൻ പറയുമ്പോഴും അതിലെ അസ്വാഭാവികതയായിട്ടൊന്നും ലക്ഷ്മിക്ക് തോന്നിയില്ല. ലക്ഷ്മിക്ക് പൊതുവെ വിശ്വാസം ഇത്തിരി കൂടുതലായിരുന്നു. എങ്കിലും ഏട്ടനെ അത് തീർത്തും കാർന്നു തിന്നിട്ടില്ലായിരുന്നു. ഏട്ടന് വിശ്വാസമില്ല എന്നല്ല, അന്ധവിശ്വാസമില്ലായിരുന്നു, അങ്ങനെ വേണം പറയാൻ ഏട്ടന്റെ കാര്യത്തിൽ. ഏട്ടത്തിയും ഏട്ടന്റെ അതേ പാതയിൽ തന്നെയാണ്. അവർക്ക് രണ്ടുപേർക്കും വിശ്വാസമുണ്ട്. പക്ഷെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അവർ ആ ഗേറ്റിനകത്തേക്ക് കടത്തിയിട്ടില്ലായിരുന്നു. ഏട്ടനും കുടുംബത്തിനും ദോഷം കാണുന്നുണ്ടെന്നും അതിനുവേണ്ടി പരിഹാരം ചെയ്യണമെന്ന് പറയാനായിരുന്നു പണിക്കരങ്ങൾ അന്ന് ചെന്നെന്ന് ഏട്ടൻ പറയുമ്പോൾ തന്റെ ഹൃദയമിടിപ്പ് നിലച്ച പോലെയായിരുന്നു ലക്ഷ്മിക്ക്. ഒരച്ഛന്റെ വാത്സല്യവും സ്നേഹവും തന്നെയാണ് ഏട്ടൻ ലക്ഷ്മിക്ക് നൽകുന്നത്. ഏട്ടത്തിക്ക് അമ്മയുടെ സ്ഥാനവും. അങ്ങനെയുള്ളവർക്കൊരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുമ്പോൾ തകർന്നു പോകാവുന്ന മനഃശക്തിയെ ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതിനേക്കാളൊക്കെ അപ്പുറമായിരുന്നു നന്ദുവിന്റെ കാര്യത്തിൽ പറഞ്ഞ കാര്യം. അവൾക്കുടനെ ഒരു മംഗല്യയോഗം കാണുന്നുണ്ടെന്നും അത് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ഈ ജന്മം നന്ദുവിന്റെ ജീവിതത്തിൽ ഒരു വിവാഹമേ ഉണ്ടാവില്ലെന്നൊക്കെയാണ് പണിക്കരങ്കിൽ അന്ന് പറഞ്ഞ നേട്ടം നിസ്സാരമായി പറഞ്ഞപ്പോഴും അത് കേട്ടുകൂടിയ ലക്ഷ്മിയുടെ ചങ്കിടിപ്പും നെഞ്ചിടിപ്പും ഇന്ന് ഈ നിമിഷം വരെ നേരെയായിട്ടില്ല. നാരായണ പണിക്കർ അങ്ങനെ നിസ്സാരക്കാരനൊന്നുമല്ല. പറഞ്ഞാൽ പറഞ്ഞ പോലെ സംഭവിച്ച നിരവധി ഉദാഹരണങ്ങൾ മുന്നിലുണ്ടായിട്ടും ഏട്ടന് വലിയ കൂസലൊന്നുമില്ല. പരിഹാരങ്ങൾ ചെയ്യണേട്ടാ, ജീവൻ വെച്ചിട്ടൊരു കളി വേണ്ട, ലക്ഷ്മി അപേക്ഷിച്ചുകൊണ്ടായിരിക്കണം. ഏതായാലും ഞാൻ ഈ യാത്രയ്ക്ക് ഒരുങ്ങിയതല്ലേ ലക്ഷ്മി, അത് കഴിഞ്ഞ് തിരികെ വന്നിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് ഏട്ടനും പറഞ്ഞു. അപ്പോഴും അവളുടെ മനസ്സിൽ ഭീതിയായിരുന്നു. നിങ്ങൾ അങ്ങോട്ട് പോവേണ്ട, എനിക്ക് പേടിയാണെന്ന് അവൾക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയും ആഗ്രഹത്തോടെ അവർ ആ യാത്രയ്ക്ക് ഒരുങ്ങിയെന്ന് നന്നായിട്ട് അറിയാമായിരുന്നു അവളിങ്ങനെ പിന്നെ തടസ്സം നിൽക്കേണ്ടെന്ന് ലക്ഷ്മിക്കും അറിയില്ലായിരുന്നു. എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞ ഒരു മനസ്സോടെയാണ് ഏട്ടനെയും കുടുംബത്തെയും യാത്രയാക്കിയിട്ട് അവർ തിരികെ വീട്ടിലേക്ക് വന്ന്. അജുവിനോട് പോലും അവൾ ഈ കാര്യങ്ങളൊന്നും പങ്കുവച്ചില്ല. പോകാൻ നേരെ ലക്ഷ്മിയോട് മാത്രമായിട്ട് ഏട്ടൻ പറഞ്ഞ കാര്യങ്ങൾ അവളെ ഒന്ന് തളർത്തിക്കളഞ്ഞു. എന്തൊക്കെയോ അനർത്ഥങ്ങൾ വരാൻ പോകുന്നുവെന്ന് അവൾക്കുള്ളിൽ നിന്ന് ആരോ ഓർമ്മപ്പെടുത്തി തുടങ്ങി. അതിനേക്കാൾ ഏറ്റവും വലിയ പ്രതിസന്ധി എന്തെന്നാൽ ഈ ആശങ്കകളെയും ആകുലതകളെയും ഒന്നും അവൾക്ക് ആരോടും പങ്കുവെക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല എന്നതാണ്. അന്ന് ഉറക്കമെഴുന്നേറ്റപ്പോഴും പ്രിയയുടെ അരികിൽ ആദി ഉണ്ടായിരുന്നില്ല.
എങ്കിലും പക്ഷെ അവൾക്ക് ആശങ്കയൊന്നും തോന്നിയതുമില്ല. തെളിഞ്ഞ വാനം പോലെ ഒഴിഞ്ഞുകിടക്കുന്ന മനസ്സോടെയാണ് അന്ന് അവൾ ആ പുലരിയിലേക്ക് കാലെടുത്ത് വെച്ച്. കുറേ നാളുകൾക്ക് ശേഷമാണ് അത്രയും മനസ്സമാധാനത്തോടെയുള്ള ഒരു ദിവസത്തിലേക്ക് അവൾ ഉറക്കം എഴുന്നേറ്റിരുന്നത്. ആദിയോട് മനസ്സിലുള്ള മുഴുവൻ തുറന്നു പറഞ്ഞപ്പോൾ കിട്ടിയ ആശ്വാസം അത് ചില്ലറയൊന്നുമായിരുന്നില്ല. കുറച്ചേറെ ദേഷ്യം കാണിച്ചാലും തന്നോട് കുറെ വാശിയുണ്ടായാലും ഇനി ഈ സംഭവത്തിന്റെ പുറകെയുള്ള കറുത്ത കരങ്ങളെ അവൻ കണ്ടുപിടിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവന് വേദനിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും അത്രയും രൂക്ഷതയോടെ കാര്യങ്ങൾ അവനോട് സംസാരിച്ചത്. ഇനിയും ദേഷ്യം കാണിച്ച് മുറിയടച്ചിരുന്നിട്ട് തീരുമാനിക്കേണ്ടതും പരിഹരിക്കപ്പെടേണ്ടതും ചെയ്യേണ്ടതല്ലാത്തൊരു വിഷയമാണ് മുന്നിലുള്ളത്. യാതൊരു കുറ്റവും ചെയ്യാതെ ചതിക്കപ്പെട്ടവന്റെ ആത്മരോഷത്തിന് അതിന്റെ പുറകെ പ്രവർത്തിച്ചവരെല്ലാം ഉത്തരം കൊടുക്കേണ്ടി വരും. പ്രസരിപ്പോടെ തന്നെയാണെന്ന് കുളിച്ചിറങ്ങിയതും പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചതും. മാഷ എഴുന്നേറ്റില്ലെന്ന് തോന്നുന്നു, ഒച്ചയൊന്നും കേൾക്കുന്നില്ല. പ്രിയ അടുക്കളയിൽ കയറി. അവർക്ക് മൂന്ന് പേർക്കുമുള്ള ചായ തിളപ്പിച്ചിട്ട് അടച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. തലേന്നത്തെ പോലെയല്ല, പ്രകൃതി പോലും അവളുടെ സന്തോഷം ഏറ്റെടുത്ത പോലെ പ്രസന്നമായൊരു ഭാവത്തിൽ അണിഞ്ഞൊരുങ്ങി നിന്നു. നടന്നുകൊണ്ട് അവൾ മുൻവശത്തേക്ക് എത്തിയതും ആദി ജോഗിങ് കഴിഞ്ഞു വന്ന് ഒരുമിച്ചാണ്. രണ്ടുപേരും ഒരു നിമിഷം പകച്ചുപോയി. പക്ഷേ പെട്ടെന്ന് തന്നെ പ്രിയ തിരിഞ്ഞു നടന്നു. മോളെ, അകത്തുനിന്ന് മാഷ് നീട്ടി വിളിക്കുന്ന കേട്ടാണ് പിന്നെ പ്രിയ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന്. അവളെ കണ്ടത് മാഷ് എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുന്നേ ഒലീവ് ഗ്രീൻ കളർ ഷർട്ടും ബ്ലാക്ക് പാന്റുമൊക്കെയായി ഒരു എക്സിക്യൂട്ടീവ് ലുക്കിൽ ആദ്യം അവന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. അവനെ ചുറ്റി നിന്നിരുന്നൊരു ഗന്ധം പൊടുന്നനെ അവിടെ ആകെ നിറഞ്ഞു. പ്രിയയും മാഷും ഒരുപോലെ അവനെ സംശയത്തോടെ നോക്കി. നീ എവിടെ പോണു? മാഷ് ആദിക്ക് നേരെ നോക്കി. മുത്തച്ഛനെ ഒരു ജോലിയിൽ ഏർപ്പെടുത്തി തന്നല്ലേ, അങ്ങോട്ട് പോവാ. കുഞ്ഞൊരു ചിരി ചുണ്ടിൽ ഒളിപ്പിച്ച് പറയുമ്പോൾ മാഷിനെ നോക്കുന്നതിനൊപ്പം തന്നെ അവന്റെ കണ്ണുകൾ പ്രിയയിലേക്കൊന്ന് പാളി. മാഷിന്റെ മുഖത്തൊരു അസാധാരണ തിളക്കം. നന്നായിടാ മോനെ, നന്നായി. മറച്ചു വെക്കാതെ ആഹ്ലാദത്തോടെ മാഷ് ആദിയെ ചേർത്ത് പിടിച്ചു. ശേഷം പ്രിയയെ നോക്കിയൊന്ന് ചിരിച്ചു. രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന അവളിൽ നിറഞ്ഞ സന്തോഷം തന്നെയാണെന്ന് ആ മുഖത്തു നിന്നും വ്യക്തമായിട്ട് അറിയാം. തോറ്റു പിന്മാറിപ്പോവാൻ ആദിത്യ മഹാദേവന് മനസ്സിലും തെളിയിക്കാൻ എനിക്ക് അവിടെ വരെ പോണം മുത്തച്ഛ. എനിക്കറിയാത്ത, ഞാൻ അറിയേണ്ടിരുന്ന എന്തോ ഒരു ചതി എനിക്കെതിരെ അവിടെ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ എനിക്കവിടെ പോയേ മതിയാവൂ. പറയുന്നതിനിടെ തന്നെ അവൻ പോയി ടേബിളിലിരുന്നു. ആ മുഖം വലിഞ്ഞു മുറുകിയാണുള്ളത്. നീ പോണം മോനെ. തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക് മുമ്പിൽ തോൽക്കാൻ മനസ്സിൽ നിന്ന് ഉറപ്പിക്കാൻ നീ അവിടെ തന്നെ ഉണ്ടാവണം. നീ മാത്രമല്ല, നിന്റെ കൂടെ നിന്റെ ഭാര്യയും. മാഷ് അത് പറയുമ്പോൾ അറിയാതെ തന്നെ ആദിയുടെയും പ്രിയയുടെയും നോട്ടങ്ങൾ പരസ്പരം ഇടഞ്ഞു. ഒരു നിമിഷം തമ്മിലുടക്കി നിന്നതിന് ശേഷം മിഴികൾ പിൻവലിക്കുമ്പോൾ രണ്ടുപേരും ചമ്മിപ്പോയിരുന്നു. മോളെ, നീ കൂടി ഇരുന്ന് കഴിക്ക്. അലീബിനെ ഒറ്റ കഴിക്കണ്ടേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അവൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയും മുന്നേ മാഷ് അകത്തേക്ക് കയറിപ്പോയിരുന്നു. ഒന്ന് രണ്ട് നിമിഷം കൂടി അവിടെ നിന്ന ശേഷം അവൾ അവിടെ തന്നെ നിന്നു. താൻ എഴുന്നേറ്റ് പോയാൽ അവൾക്കിരുന്ന് കഴിക്കാമല്ലോ എന്നോർത്തുകൊണ്ട് ആദ്യം വേഗത്തിൽ കഴിച്ചു തീർത്തു. കഴിച്ച പാത്രവുമായി അവൻ അടുക്കളയിലേക്ക് പോകുമ്പോഴും പ്രിയ വല്ലായ്മയോടെ അവിടെ നിൽപ്പുണ്ട്. പെട്ടെന്ന് തന്നെ തിരികെ വന്ന ആദി അവളെയൊന്ന് നോക്കി. ശേഷം അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
പോകും വഴി മാഷിനോട് യാത്ര പറയാനും മറന്നില്ല. അവന്റെ കാർ പോകുന്ന ശബ്ദം കേട്ടതോടെയാണ് പ്രിയ അടക്കി പിടിച്ചു വെച്ച ശ്വാസം വിട്ടത്. ഇവന് മുന്നിലെത്തുമ്പോൾ മാത്രം എന്താണാവോ ഈ വിറയലും പരിങ്ങലും. ഇന്നലെ രാത്രിയിൽ അപ്പോഴത്തെ ഒരു ആവേശത്തിൽ അവനോട് എന്തൊക്കെയോ പറഞ്ഞു. അതിൻ്റെ ഒരു ചളിപ്പ് വേറെയുമുണ്ട്. രാവിലെ അപ്രതീക്ഷിതമായി മുന്നിൽ കണ്ടപ്പോഴും വിറച്ചു പോയത് അവനെങ്ങനെ പ്രതികരിക്കുമെന്നോർത്ത് തന്നെയാണ്. പ്രതീക്ഷ പോലെയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ അവനിന്ന് സ്കൂളിൽ പോകാൻ റെഡിയായി വന്നപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷമാണ് തോന്നിയത്. ഇനി അവൻ കണ്ടുപിടിക്കട്ടെ. മാഷ് തിരികെ വരുവോളം പ്രിയ ഓരോന്നോർത്തുകൊണ്ട് അതേ നിൽപ്പായിരുന്നു. അത് ശരി, ഇവിടെ സ്വപ്നം കണ്ടു നിൽപ്പാണോ? കഴിച്ചില്ല മോളെ? മാഷ് തിരികെ വന്നിട്ട് പ്രിയയോട് ചോദിച്ചു. ഞാൻ മാഷിനൊപ്പം ഇരുന്നോളാം, പ്രിയ ചിരിയോടെ പറഞ്ഞു. മാഷല്ല, മുത്തശ്ശൻ. ഇനി മുതൽ അങ്ങനെ വേണം വിളിക്കാൻ. ഇല്ലേ കൊച്ചുമോളെ അടിമേടിക്കും. കപടദേഷ്യത്തോടെ മാഷത് പറയുമ്പോൾ നിറഞ്ഞ കണ്ണോട് അവൾ തലയാട്ടി കാണിച്ചു. എവിടെയാടാ? സഞ്ജു ഫോൺ എടുത്ത ഉടനെ ആദി ചോദിച്ചു. ഇന്ന് അവനെ കണ്ടിട്ടേ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് വിളിച്ചതാണ് ആദി. സ്കൂളിൽ പോകുന്ന വഴിയാണെന്ന് കേട്ടതും സഞ്ജുവിന് ഒരുപാട് സന്തോഷമായെന്ന് അവന്റെ ശബ്ദത്തിൽ നിന്നും ആദിക്ക് മനസ്സിലായി. വൈകുന്നേരം കാണാമെന്നും കാണുമ്പോൾ പറയാൻ നല്ലൊരു വിശേഷമുണ്ടെന്നും പറഞ്ഞിട്ട് സഞ്ജു ഫോൺ കട്ട് ചെയ്തു പോയി. തിരികെ സ്കൂളിലേക്ക് കയറി ചെല്ലുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആശങ്കയുണ്ടെങ്കിലും നിരന്തരം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് തന്നെ ആദ്യ ആത്മവിശ്വാസത്തോടെ വണ്ടി ഓടിച്ചു. ഉച്ചവരെയും പ്രിയക്ക് കൂട്ടായി മാഷുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സ്കൂളിലെന്തോ ആവശ്യത്തിന് പഞ്ചായത്തിലേക്ക് പോകണമെന്നുള്ളതുകൊണ്ട് മാഷ് അങ്ങോട്ട് ഇറങ്ങി. ഒറ്റയ്ക്കിരിക്കേണ്ടെന്നും ബാലന്റെ വീട്ടിലേക്കാക്കി തരാമെന്നും മാഷ് പറഞ്ഞിട്ടും പ്രിയ വേണ്ടെന്ന് പറഞ്ഞു. ഒറ്റയ്ക്കിരിക്കാൻ പേടിയൊന്നുമില്ല, മുത്തച്ഛൻ വന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ മാഷിനെ പറഞ്ഞു വിട്ടു. മുറിയിലേക്ക് കയറിയെങ്കിലും കിടന്നുറങ്ങാൻ തോന്നിയില്ല. രാത്രിയിലെ കാര്യം കഷ്ടത്തിലാവും. ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടക്കേണ്ടി വരുമെന്നുള്ളതിനേക്കാൾ ആദ്യ അരികിലുള്ളതിനാൽ ശ്വാസം പിടിച്ചുകൊണ്ടുള്ള കിടപ്പ് അങ്ങേയറ്റം ദുഷ്കരമാണ്. കുറച്ചു നേരം അകത്തെല്ലാം ചുറ്റിത്തിരിഞ്ഞു നടന്ന ശേഷം അവൾ മുൻവശത്തെ വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി. ഉമ്മറത്ത് തന്നെ ഇരുന്നു. മാഷിനെ പ്രതീക്ഷിച്ചിരുന്നവൾക്ക് മുന്നിലേക്ക് കടന്നു വന്ന ഒരു കാറായിരുന്നു. ഒരു പ്രാവശ്യം കണ്ടുകൊണ്ട് തന്നെ ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ആളെ പ്രിയക്ക് അറിയാമായിരുന്നു. മഹാദേവൻ, ആദിയുടെ അച്ഛൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.